ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റാഗി പൗഡർ ഉപയോഗിച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്ന നല്ല രുചിയുള്ളൊരു ഡ്രിങ്കാണിത്. റാഗി പൗഡർ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് റാഗി പൗഡർ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ റാഗി പൗഡർ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ ഇതിപ്പോൾ കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. റാഗി പൗഡർ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്താൽ മതിയാകും. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. കൂടുതലങ്ങ് തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പസമയം നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ കുറുകി വരും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കുറുക്കിയെടുത്താൽ മതിയാകൂട്ടോ. ഇനി ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ അല്പം കൂടി തിക്കായിട്ട് വരും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ റാഗി മിക്സിൻ്റെ ചൂട് ആറിയിട്ടുണ്ട്. ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഒരു റാഗി മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴത്തിന് പകരം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് കൂടുതൽ ഹെൽത്തി ആയിരിക്കും. ഇനി അല്പം കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സിന് പകരം പീനട്ട്സോ ബദാമോ നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് ബീട്രൂട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുക്ക് ചെയ്തെടുത്ത ബീട്രൂട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേവിച്ചെടുക്കാത്ത ബീട്രൂട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി നമ്മുടെ ഡ്രിങ്കിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഏലക്കയുടെ തൊലി മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാട്ടോ.
ഇതാ ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് എത്രത്തോളം തിക്നെസ് ആവശ്യമുണ്ടോ ആ ഒരളവിൽ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഇവിടെ ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. രണ്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റാഗി പൗഡർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ റാഗി ഉപയോഗിച്ച് എല്ലാവരും നല്ല രുചിയുള്ള ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.